ഹല്ലേലൂയ. ഹല്ലേലൂയ. നിന്റെ കാഴ്ചപ്പാട് എത്രയുണ്ട്? എന്നെ നിന്റെ കരുതലുകൾ എത്രയുണ്ട്? Hallelujah, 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 hallelujah. ചേർന്ന് പഠിക്കേ. കൈ നീട്ട്. ഈശോയേ, ഹൃദയത്തിൽ വന്നിടണേ. കരങ്ങൾ തിരിച്ച്. Hallelujah,
hallelujah, hallelujah,
5 minute മതി. ഹല്ലേലൂയ. എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിലെ ദൈവത്തിന്റെ കൂടാരം ഇളകുന്നേ? ഷിബു, നിന്നെ തേടി ഞാൻ രണ്ടു പ്രാവശ്യം വന്നു. അവിടെ ചോദിച്ചു, രണ്ട് സ്ഥാനത്തും വന്നു. ഹല്ലേലൂയ. സാരമില്ല. ഹല്ലേലൂയ. എപ്പോഴാണ് മക്കളെ നമ്മുടെ ഹൃദയത്തിലെ ദൈവത്തിന്റെ കൂടാരം ഇളകുക? എപ്പോഴാണ് ജിഷ? എപ്പോഴാണ് അന്ന? എപ്പോഴാണ് അവരെ പേരറിയില്ല, അപ്പന്റെ പേരറിയില്ല. ഹല്ലേലൂയ. എപ്പോഴാണ് ജോസഫേട്ട കടവന്തറ? എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിലെ ദൈവത്തിന്റെ കൂടാരത്തിന്റെ കാലുകൾ ഇളകുന്നത്? നീ ക്ഷമിക്കാതിരിക്കുമ്പോ, നിനക്ക് ആ പശ്ചാത്താപമില്ലാതിരിക്കുമ്പോ, നീ വെറുപ്പ് കൊണ്ട് നടക്കുമ്പോ, നീ ദൈവത്തെ ആരാധിക്കാതിരിക്കുമ്പോൾ, നീ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാതിരിക്കുമ്പോ, നീ ദൈവത്തോട് സ്നേഹ സംഭാഷണം നടത്താതിരിക്കുമ്പോ, ഇതിനാണ് അവൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് യാഗമായി മാറിയത്. എന്തിനാ? അവനോട് കൂടെയായിരിപ്പാൻ, അവനോട് ചേർന്നിരിപ്പാൻ. അവൻ എന്തിനിഷ്ടമാണെന്നറിയാവോ നിങ്ങളെ? നിങ്ങൾ എന്തിനിഷ്ടമാണെന്നറിയാമോ ഈശോയ്ക്ക്? കാരണം ഈ മണിക്കൂറുകൾ അവൻ ആനന്ദിക്കുന്ന നിമിഷമാണ്. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? നീ പശ്ചാത്തപിക്കുമ്പോൾ, ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം ആനന്ദിക്കുന്നു. ഈ വചനം കേട്ട് ഇന്ന് ഈ മണിക്കൂറുകളിൽ നീ നിന്റെ പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കുമ്പോ, നിന്റെ പാപങ്ങൾ കേട്ട് നീ ഒന്ന് അനുതപിക്കുമ്പോ, പരിശുദ്ധാത്മാവിനാൽ നിന്നിലൂടെ നിന്റെ സ്വർഗം ആനന്ദിക്കുകയാണ്. ഇത്രയും വർഷങ്ങളായിട്ട് നീ വഴി നിന്റെ സ്വർഗത്തെ ഒന്ന് ആനന്ദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉം? ഉം? ഹല്ലേലൂയ. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ക്ഷമിക്കണം.
സഹിക്കണം, മാപ്പ് ചോദിക്കണം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11:24. അതിനാൽ ഒന്ന് പറഞ്ഞേ, അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ നിമിഷം തന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനും ഞാൻ ഒരുക്കമാകേണ്ടിയിരിക്കുന്നു. നീ പ്രാർത്ഥിക്കുകയും, ഒന്ന് പറഞ്ഞേ, ഞാൻ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്തും ഞാൻ നിനക്ക് നൽകും. എല്ലാം സാധിച്ചു. ദൈവം പറയാണ്, നീ പ്രാർത്ഥിക്കുകയും ദൈവം പറയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും, ഒന്ന് പറഞ്ഞേ, ഞാൻ പ്രാർത്ഥിക്കുകയും ഞാൻ യാചിക്കുകയും ചെയ്യുന്നത് എന്തും എൻ്റെ ദൈവം എനിക്ക് തരും. ഹല്ലേലൂയ. നിങ്ങൾ റെഡിയാണോ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന പിശാചിനെ ഓടിക്കാൻ? Are you ready? ആണോ? എന്നാ നിങ്ങളത് പറഞ്ഞേ. ഹല്ലേലൂയ. ഈ നിമിഷം ഞാൻ എൻ്റെ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കും. എൻ്റെ ദൈവം എനിക്ക് സകലതും തരും. ഞാൻ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ അറിയും എൻ്റെ ഇന്ന കാര്യങ്ങൾ നടന്നു എന്ന്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഹല്ലേലൂയ. അത് തന്നെ ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ. ഇത് നീ പറയുമ്പോ നമ്മളിലുള്ള തിന്മ പോകും, തിന്മ വിട്ടു പോകും. അവിടെ പിശാചിരിക്കാൻ പറ്റില്ല. അവൻ പറയും, അവിടെ അവനാ ദൈവത്തിന്റെ ആളായി മാറിട്ടോ, ഒരു രക്ഷയില്ലട്ടാ, അവന്റെ വിശ്വാസം വർദ്ധിച്ചു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞ് എൻ്റെ ദൈവം ഇന്ന് എന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഞാൻ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ദൈവം ഈ നിമിഷം തന്നെ എന്നെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. അത് തന്നെ അങ്ങ് മനസ്സുകൊണ്ട് ഒരു 4 പ്രാവശ്യം നിങ്ങൾ മനസ്സുകൊണ്ടങ്ങ് പറഞ്ഞ്, പിശാചിന് നിന്റെ ഹൃദയത്തിൽ കയറിയിരിക്കാൻ പറ്റൂല, അവൻ പടിയിറങ്ങും. പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ദൈവത്തോട് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും, ഞാൻ മറ്റുള്ളവരോട് ക്ഷമിക്കും. ഞാൻ ക്ഷമിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, ഈ നിമിഷം തന്നെ എൻ്റെ ഭവനത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടന്നു എന്ന്. 4 പേരുടെ ഹൃദയ സംബന്ധമായ രോഗം മാറ്റുന്ന നിമിഷം. ഓ, എന്തൊരു അഭിഷേകം കർത്താവേ, നിന്റെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ കുർബാനയിൽ സത്യസത്യമായി ഇറങ്ങി വന്നിരിക്കുന്ന ദൈവമേ, അങ്ങ് തരുന്ന അഭിഷേകത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു യേശുവേ. നിന്റെ സാന്നിധ്യത്തെ ഓർത്ത്, നിന്റെ കരുണയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു കർത്താവേ. വയറ് സംബന്ധമായ 4 സഹോദരിമാരുടെയും 2 സഹോദരന്റെയും ഒരു കൊച്ചിന്റെയും വയറ് സംബന്ധമായ എല്ലാ രോഗവും കർത്താവ് എടുത്ത് മാറ്റുന്നു. നിങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയണം കേട്ടോ ഇതൊക്കെ. Hallelujah, hallelujah, hallelujah. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് തരിക തന്നെ ചെയ്യും. എന്നാൽ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ഒരു ഉടമ്പടി അവിടെയുണ്ട്. എന്താണാവോ അവിടെ എഗ്രിമെന്റ്? എന്താണാവോ കർത്താവ് പറയുന്നത്? നീ മറ്റുള്ളവരോട്, നിന്നോട് ക്ഷമിക്കാനുള്ളവരോടും നിനക്ക് വെറുപ്പുള്ളവരോടും നീ ക്ഷമിക്കുക. ഇന്ന് ഈ മണ്ണിൽ നിന്ന് പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ, നിങ്ങളെ മമ്മിമാരോട് ക്ഷമിക്കണം. ഒത്തിരി മക്കൾക്ക് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ടു, ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ടു. വിശുദ്ധ കുർബാനയുടെ തുടങ്ങണ വരെ ബ്രദർ അവിടെ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പൊ മമ്മിമാരോടും പപ്പമാരോടും ക്ഷമിക്കണം. നല്ല മോളായി മാറണം, നല്ല മോനായി മാറണം. നിങ്ങൾ അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ് ഇന്നും ഈ ദിവസങ്ങളിലും. ഹല്ലേലൂയ. ക്ഷമ. ഞാനല്ല, ഈശോ ചോദിക്കുന്നു, ക്ഷമിക്കാത്തവന് ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞേ, ഉറക്കം വരുന്നുണ്ടോ? സ്വരമുയർത്തി സ്തുതിച്ചേ. ഒന്ന് കൈ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ ഒന്ന് വന്നിടണേ, ഇന്ന് ചന്ദനമണിക്കുവാൻ വന്നിടണേ.
ഈശോയെ വന്നിടണേ, നന്ദനമണിക്കുവാൻ വന്നിടണേ.
Hallelujah. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വരമുയർത്തി ഒരു 4 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ. Praise, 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 praise the Lord. കരമുയർത്തി സ്വരമുയർത്തി praise, praise the Lord. ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി. ഹല്ലേലൂയ. ഈശോ ഇവിടെ എന്ത് സന്തോഷിച്ചിട്ട് കയറി വരുന്നു. ഈശോയ്ക്ക് എന്ത് ഇഷ്ടം നമ്മൾ ഇങ്ങനെ പറഞ്ഞപ്പോ. ഒന്നുകൂടി പറയാമോ? Praise, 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 praise the Lord. Praise, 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 praise the Lord. അപ്പൊ ബാലനായ യേശു കയറി വരുന്നു, ബാലനായ യേശു കയറി വരുന്നു. ഹല്ലേലൂയ. ഇപ്പൊ ഈശോ ഇവിടെ നിൽക്കുന്നു, കുർബാനയിലുണ്ട്. ഇവിടെ നിന്നിട്ട് ഓരോരുത്തർ നോക്കിയാണ്, ഓരോരുത്തർ നോക്കിയാണ്. അത് വേറെ സംഭവമാണ് കേട്ടോ. അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ഓ പിന്നെ പറയണമെങ്കിൽ പറയാം, പറയണം ഈശോയെ, പറയണം, പറയണം ഈശോയെ, എന്താണ് ഈശോയെ, എന്താണ് പറയണം കർത്താവേ. ഹല്ലേലൂയ. ഈശോ വന്ന വഴി എനിക്കൊരു മുത്തം തന്നു. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്. പറയിപ്പിച്ച എനിക്ക് ഈശോ മുത്തം തന്നെങ്കിൽ പറയണ നിങ്ങൾക്ക് തരുമോ? വാങ്ങുമോ? ആളുകാരുടെ പേരറിയില്ല. വാങ്ങുമോ? ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് പറഞ്ഞ ഒന്നുകൂടി, praise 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 the Lord. ഞാനിപ്പോ കണ്ടു 1 2 3. ആ കറുത്ത ആ ചേച്ചി, ആ ബിന്ദു ആണോ? നിന്നെ ഈശോ തലോടും. കർത്താവിന്റെ നാമത്തിൽ ഈ നിമിഷം മകൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ എത്ര വേണ്ടി നടത്തി കൊടുക്കണേ കർത്താവെ, അനുഗ്രഹിക്കണമേ. എല്ലാവരുടെ തല തൊടട്ടെ, എല്ലാവരുടെ തല തൊടട്ടെ. Praise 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 the Lord. Okay മക്കൾ, ഓക്കെ. ഹല്ലേലൂയ. ഞാൻ ക്ഷമിക്കുമ്പോൾ എന്താണ് നമ്മളിൽ സംഭവിക്കുന്നത്? Praise the Lord. നമ്മുടെ പാപവും കർത്താവ് ക്ഷമിക്കുന്നു. ഹല്ലേലൂയ. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ കണ്ണുനീർ കർത്താവ് തുടച്ച് കവിളുകളിൽ സ്നേഹചുംബനം തരുന്നു. Praise the Lord. Hallelujah. നീ ക്ഷമിച്ചാൽ നിന്നോട് ക്ഷമിക്കുന്ന ദൈവം, ഇല്ലെങ്കിലോ ഞാനും നിന്നോട് ക്ഷമിക്കില്ല എന്ന് നീ ഓർത്തുകൊള്ളുക. അങ്ങനെയാണെങ്കിലേ എവിടെയാണിപ്പോ നിങ്ങൾ കണ്ണമാലിയുടെ അപ്പുറത്ത് ഇടവകയും പറയുന്നില്ല, ആളെയും പറയുന്നില്ല. ഇവിടെ നിന്ന് കോടീശ്വരനായ ഒരു കുടുംബമുണ്ട്. ബ്രദർ ചെന്നിട്ടാണ് മീൻ പ്രാർത്ഥിച്ചിട്ടത്. സാധാരണ ഒരു ഓടിട്ട വീടായിരുന്നു, അഴികെ ഇടിയൊക്കെ ആയിട്ട് നല്ലൊരു വീട് കർത്താവ് കൊടുത്തു. ഏക്കർ കണക്കിൻ്റെ ചാലാണത്. 28 കൊല്ലം ഒരു വൈദികന്റെ ചേട്ടനാണ്. 28 വർഷം പള്ളി പോകാതിരുന്ന മകനെ ധ്യാനത്തിന് ശേഷം ഇപ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, സ്വീകരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ യേശുവുമായിട്ട് രംഗതപ്പെട്ടപ്പോൾ പിന്നെ ബ്രദറിന് അവിടെ റോളില്ല കേട്ടോ. പക്ഷെ ബ്രദറിനെ കൊണ്ട് മീൻ പ്രാർത്ഥിച്ചിട്ടപ്പോൾ കർത്താവ് ദർശനത്തിൽ തന്നു, 25 വർഷത്തിനുള്ളിൽ ഇത് ഏറ്റവും വലിയ മത്സ്യസമ്പത്താണ് ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ഹല്ലേലൂയ. മീൻ പിടിച്ചിട്ട് പിടിച്ചിട്ട് തീരുന്നില്ല മക്കളെ. Praise the Lord. Hallelujah. മഴ നിങ്ങൾക്ക് ആർക്കെങ്കിലും തടക്കാൻ പറ്റുമോ? പറ്റുമോ? ജിൻസ, മഴയെ തടക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. ഹല്ലേലൂയ. മഴ പെയ്തുകൊണ്ടേയിരിക്കും. അവൻ നിനക്ക് ആനന്ദവും വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും സമ്പത്തും തരാൻ പോകുന്നു. അതായത് ഞാൻ ആത്മീയമായി വരുമ്പോൾ, എന്ന് പറഞ്ഞേ, കരമുയർത്തി, ഞാൻ ആത്മീയമായി വളരുമ്പോൾ എന്റെ ദൈവം എന്നെ ഭൗതികമായി വളർത്തും. ഞാൻ എന്ത് ചെയ്യണം? മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. നിരുപാധികം ഞാൻ ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ക്ഷമയെക്കുറിച്ചുള്ള ക്ലാസ് ബ്രദർ താമസമുള്ള ധ്യാനത്തിൽ കൊടുക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ഒരു കാര്യം പറയാറുണ്ട്. ഒരു 45 ലക്ഷം രൂപ ക്ഷമിച്ച ഒരു സംഭവം പറയാറുണ്ട്. ഇവിടെ എങ്ങുമല്ല, കണ്ണൂര് നമ്മുടെ പാട്ടുകാരൻ, ഇന്ന് അവന് വരാൻ പറ്റിയില്ല ജോജോയ്ക്ക്. അടുത്ത ധ്യാനത്തിലേക്ക് എപ്പോഴും ഉണ്ടാവും. ആ മനുഷ്യന്റെ കൂട്ടുകാരനാണ്, ഒരു മുതലാളിയാണ്, നല്ല മനുഷ്യനാണ്. ബാങ്കിൽ കിടന്ന പണം എടുത്തപ്പോൾ ഇന്ന് കൊടുത്തു. ചെക്ക് ലീഫും എഗ്രിമെന്റ് പേപ്പറൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ഇടയിൽ ഒന്നും കൊടുക്കുന്നില്ല. ഒരു തല്ലുപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് ധ്യാനത്തിലേക്ക് വരുന്നത്. പ്രാർത്ഥിച്ചൊരുങ്ങി വരേണ്ടതിന് ഒരു തല്ലുപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ധ്യാനത്തിലേക്ക് വന്നപ്പോൾ എനിക്കറിയില്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ക്ഷമയെക്കുറിച്ച് പഠിപ്പിച്ച മണിക്കൂറുകളിൽ ആ മനുഷ്യൻ ചിന്തിച്ചു, ഞാൻ ക്ഷമിച്ചേക്കാം. എന്താണെന്നറിയാമോ മോനെ മോളെ, ക്ഷമിക്കാത്ത ഒരു വ്യക്തിക്ക് കുർബാന സ്വീകരിക്കാനോ വിശുദ്ധ കുർബാന അർപ്പിക്കാനോ അവൻ അല്ലെങ്കിൽ അവൾ യോഗ്യനല്ല. നിനക്ക് കർത്താവിനെ സ്വീകരിക്കണമെങ്കിൽ, നീ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കണമെങ്കിൽ, നീ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണം, നീ ക്ഷമിക്കേണ്ടവർക്ക് ക്ഷമിക്കണം. വെറുപ്പ് വിദ്വേഷം കൊണ്ട് നടക്കാൻ പാടില്ല. നീ മദ്യപാനം ഉപേക്ഷിച്ച്, തർക്കദോഷങ്ങൾ ഉപേക്ഷിച്ച്, നീ യേശുവിന്റെ ദൈവത്തിന്റെ ഒരു പ്രിയപ്പെട്ട മോനോ മോളോ ആണെങ്കിൽ അനുഗ്രഹം നിന്റെ വീട്ടിൽ വരുമെന്നേ. സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ ഇന്ന് നീ വീട്ടിൽ പോയിട്ട് ഒരു മധുരമുള്ള ചായ കുടിച്ചിട്ട് ഒരു അല്പം വീടിന്റെ മുറ്റത്ത് ഒഴിച്ചു നോക്കി. ആഫ്റ്റർ 2 hours, 2 മണിക്കൂർ കഴിയുമ്പോ, 2 മണിക്കൂർ കഴിയുമ്പോ അവിടെ എന്താണ് സംഭവിക്കുന്നത്? കുറെ ഉറുമ്പുകൾ ഇങ്ങനെ വരുന്നതാണ്. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ ഉറുമ്പ് വരുന്നത്? മധുരമുള്ളത് കൊണ്ട്. എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. മധുരമുള്ളത് കൊണ്ട്. മക്കളെ, നിന്നിൽ അഭിഷേകം ഉണ്ടെങ്കിൽ, നിന്നിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ, നീ ക്ഷമിച്ച് കുർബാന സ്വീകരിച്ച മകനോ മകളാണെങ്കിൽ, നീ ചോദിക്കുന്നതെല്ലാം ദൈവം തരിക തന്നെ. Yes, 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 yes. Hallelujah.
സ്നേഹമുള്ള ദൈവമക്കളെ, ആ മകൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. ഇടവക പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇതാ ഇവിടെ ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നു. കണ്ണൂരാണ്, തളിപ്പറമ്പ് ഇടവകയാണ്. ബ്ലഡ് ഒഴുകുന്നു. ആ മനുഷ്യൻ പണം തിരിച്ചു കൊടു, എഗ്രിമെന്റ് തിരിച്ചു കൊടുക്കാം, 45 ലക്ഷം രൂപ ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം സംഭവിച്ചു. അന്ന് തന്നെ ആ മനുഷ്യന്റെ ബ്ലഡ് വരുന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വെള്ള ജപമാല ചോരയുടെ ജപമാലയായി മാറിയിരിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് 2 മണിക്ക് തന്നെ എല്ലാ പരിപാടികളും തീർക്കണം. Praise the Lord. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് ചിന്തിച്ച്, ഞാൻ ക്ഷമിക്കേണ്ടിയിരിക്കുന്നു, ഞാൻ സഹിക്കേണ്ടിയിരിക്കുന്നു. ക്ഷമിക്കാത്തവന് കുർബാന സ്വീകരിക്കാൻ സാധ്യമല്ല.